aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിൽ പി വി അൻവർ മത്സരിക്കും. തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം മത്സരിക്കാൻ പച്ചക്കൊടി കാണിച്ചു. തൃണമൂൽ കോൺഗ്രസ് നിർണായക യോഗം ഇന്ന് മഞ്ചേരിയിൽ നടക്കും. നാളെ 4 മണിക്ക് മഞ്ചേരിയിൽ തന്നെ നടക്കുന്ന തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വ യോഗത്തിന് ശേഷം ഔദ്യോഗിക പ്രഖ്യാപനം വരുമെന്നാണ് പുറത്തുവരുന്നത്. ഇനി യുഡിഎഫ് തീരുമാനത്തിന് കാത്തിരിക്കേണ്ടെന്ന നിലപാടാണ് പി വി അൻവറും തൃണമൂൽ കോൺഗ്രസും സ്വീകരിക്കുന്നത്. നിലമ്പൂരിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് ശക്തി തെളിയിച്ച് പാർട്ടിയെ ശക്തിപ്പെടുത്താനാണ് പാർട്ടി കേന്ദ്ര നേതൃത്വം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും പി വി അൻവർ നൽകുന്ന സൂചന. യുഡിഎഫ് ഘടകകക്ഷികളും രമേശ് ചെന്നിത്തല, കെ സുധാകരൻ തുടങ്ങിയ മുതിർന്ന കോൺഗ്രസ് നേതാക്കളും പി വി അൻവറുമായി സഹകരിക്കണമെന്ന ആവശ്യവുമായി രംഗത്തുണ്ട്. പി വി അൻവർ മത്സരിച്ചാൽ യുഡിഎഫിന് കൈവെള്ളയിൽ വെച്ച് നീട്ടിയ സീറ്റ് നഷ്ടമാകുമോ എന്ന ആശങ്കയും ഇവർക്കുണ്ട്. എന്തായാലും പി വി അൻവർ മത്സരിക്കാൻ തന്നെയാണ് ഒരുങ്ങുന്നത്. ഇതിന്റെ മുന്നോടിയായിട്ടാണ് ഇന്നലെ മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിലും പി വി അൻവർ അനുകൂല പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ചൊവ്വാഴ്ച നടക്കുന്ന യുഡിഎഫ് യോഗം വരെ അൻവർ കാത്തിരിക്കില്ല. ജൂൺ 2-നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം. അതിനാൽ തന്നെ മത്സരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾക്ക് അൻവർ ഇതിനകം തുടക്കം കുറിച്ചു കഴിഞ്ഞു. aplusvision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.